പുനർനിർമ്മാണത്തിനായി പത്തിയൂർ പഴയ പാലം പൊളിച്ചു തുടങ്ങി. വ്യാപകമായി ആവശ്യമുയർന്നതിനെ തുടർന്ന് താൽക്കാലിക സംവിധാനം ഒരുക്കിയാണ് പാലം പൊളിക്കുന്നത്. 6 മാസത്തിനുള്ളിൽ പാലം പണി പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാലം നിർമ്മിക്കുന്നതിന് 2.78 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്.
പുനർനിർമ്മിക്കുന്നതിനായി പത്തിയൂർ പഴയ പാലം പൊളിച്ചു നീക്കി. ഭഗവതിപ്പടി മല്ലിക്കാട്ട് കടവ് റോഡിലെ പത്തിയൂർ പാലം പുതുക്കി പണിയുന്നതിന്റെ ഭാഗമായാണ് പഴയ പാലം പൊളിച്ചത്. പ്രദേശവാസികളും യൂത്ത് കോൺഗ്രസും ബിജെപിയും ഒക്കെ നിരന്തരമായി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് താൽക്കാലിക പാലം സജ്ജമാക്കിക്കൊണ്ടാണ് പഴയ പാലം പൊളിച്ചു നീക്കുന്നത്. സമീപത്തെ കനാലിന്റെ അടിഭാഗം പ്രയോജനപ്പെടുത്തിയാണ് താൽക്കാലിക യാത്രാ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. 6 മാസത്തിനുള്ളിൽ പാലം പണി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാലം നിർമ്മിക്കുന്നതിന് 2.78 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പാലത്തിന് 27 മീറ്റർ നീളവും 2 വരി ഗതാഗതത്തിനാവശ്യമായ 7.5 മീറ്റർ കാരേജ് വേയും ഇരുവശങ്ങളിൽ നടപ്പാതയും ഉൾപ്പെടെ 11 മീറ്ററാണ് ആകെ വീതി. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭഗവതിപ്പടി കരിയിലക്കുളങ്ങര മല്ലിക്കാട്ട് കടവ് റോഡിന്റെ പുനർനിർമ്മാണത്തിന്റെ അനുബന്ധമായി പത്തിയൂർ പാലം നിർമ്മാണവും ഉൾപ്പെടുത്തിയിരുന്നു. പദ്ധതിക്കായി 20.24 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഡിസൈൻ ലഭ്യമാക്കുന്നതിലും യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗിൽ കാലതാമസം വന്നതും പാലം വൈകുന്നതിന് കാരണമായി. കേരള റോഡ് ഫണ്ട് ബോർഡിനാണ് പാലത്തിന്റെ നിർമ്മാണ ചുമതല. പാലം പൊളിക്കുന്നതിന് മുന്നോടിയായി ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിരോധിച്ചിരുന്നു. CD Net News, Kayamkulam.